ശരീരഭാരം കുറയ്ക്കാൻ ഡയറ്റിൽ ചേർക്കാവുന്ന മികച്ച ഭക്ഷണമാണ് തക്കാളി. Lycopene, vitamin C, potassium, ഇരുമ്പ് എന്നിവ കൂടാതെ beta-carotene തുടങ്ങിയവയും തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു ഇടത്തരം തക്കാളിയിൽ ഏകദേശം 32 കലോറി മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. കൂടാതെ ഇവയിൽ ധാരാളം നാരുകളും അടങ്ങിയിരിക്കുന്നു. വയറിന് സംതൃപ്തി നൽകാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും തക്കാളി സഹായിക്കും. തക്കാളിയിൽ 95% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്ന ലഘുഭക്ഷണമായും ഡയറ്റിൽ തക്കാളി കഴിക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ശരീരഭാരം കുറയ്ക്കാനും ശരീരത്തിൽ ജലാംശം ഉണ്ടാക്കേണ്ടത് പ്രധാനമാണ്. ഇത് മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കാനും പൊണ്ണത്തടി കുറയ്ക്കാനും സഹായിക്കും. മെറ്റബോളിസത്തെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമായ വിറ്റാമിൻ സിയും തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. തക്കാളിയിൽ അടങ്ങിയ potassium രക്തസമ്മർദ്ദം, ദ്രാവക സന്തുലിതാവസ്ഥയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ പ്രധാനമാണ്. എന്നാൽ വൃക്ക രോഗികൾ, തക്കാളിയോട് അലർജി ഉള്ളവർ, സന്ധിവേദനയുള്ളവർ, ഇത്തരം രോഗാവസ്ഥയുള്ളവർ തക്കാളി കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ സേവനം തേടുന്നതാണ് ഉചിതം.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.